ട്ടല്ല നമ്മളെ ഷോപ്പില് രാവിലെ നല്ല തിരക്ക് വരുന്ന ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു ധരിക്കു വരുന്നേ അപ്പൊ ലേഖ സമയത്ത് നമ്മള് ചെറിയൊരു മത്സരം വെക്കാൻ ഉദ്ദേശിച്ച വേഗ ഒരു പ്രത്യേകതരം ഒരു അഭ്യാസ പ്രകടനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത് ഒറ്റക്കാലിൽ സ്കോട്ടടിക്കലാണ് ഷബീർ ചെയ്യാൻ വേണ്ടി പോന്നെട്ടാ അപ്പൊ കണ്ടോ അഭ്യാസ പ്രകടനാണോ ഫുട്ബോൾ ചാമ്പ്യൻ ആർക്കും ചെയ്യാൻ പറ്റാത്ത ചെയ്യുന്നത് ഇത്ര പേരായി അഭി ആക്കുന്നുണ്ടേ എടാ എല്ലാരും പുഷ്പം വർഷ വരുന്നത് വർഷ ആക്കട്ടെ ഷബീർ പുതിയ സംഭവം ഇറക്കിയെ സ്കോട്ടിന്റെ മറ്റൊരു സംഭവം ആ ഓക്കെ വർഷ അതാ

എന്റെ ബന്ധുവ ആച്ച വാരി ശ്രമിക്ക് ശ്രമിച്ചിട്ടാവില്ല ആ ഓക്കെ കാലിൽ ചെറുക്കൻ പൂച്ചു ചെറുങ്ങനെ പൂജ ആ എന്റെ ഒറ്റക്കാലിൽ ചെറുങ്ങനെ ബെഡ് ആ ആ പേതാ ഒറ്റക്കാല സ്കോട്ടടിക്കാൻ വേണ്ടിയിട്ട് ശ്രീന വന്നിരിക്കുന്നു ശ്രീന പഴയ ടീച്ചറാണ് പുഷ്പം പോലെ ശ്രീമീന കൈമുട്ടേ ആരെങ്കിലും ഒന്ന് നമ്മളെ പുതിയ എഡിറ്റിംഗ് സ്റ്റാഫാണ് താര പുഷ്പം പോലെ താര ആ താര ഏതെങ്കിലും കാര്യം ഒന്നിച്ചോ ആ ഇരിക്കുവാടി അത് ആ താരാ താര ഷബീർ ഒന്നും കാണിച്ചു കൊടുക്കാർക്ക് തിരിച്ചില്ല ആവോ ഷബീർ അതാ ഒന്നുകൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട ഒറ്റക്കാലിൽ സ്കോട്ടടിക്കാനുള്ള വിദ്യയാണ് ഏതാ ഞമ്മക്ക് ഏതാ പവർ പവർ നമ്മൾ കൈക്ക് ഇഷ്ടം പവർന്ന് പോലു ൊട്ട് നീയാക്കിയല്ലേ ഞാൻ കീരെ കൊണ്ടുവടിയാ ഫസ്റ്റ് ഫിംഗർ കോൽ ഫിംഗർ ഇത് താമുണ്ടല്ലോ ഈ ചുണ്ടപ്പേരന് കൊടുങ്ങാ കൈ കൊണ്ട് വെല്ലോ ഇവിടെ ചിലത് സ്ലിപ്പവല്ല ചുണ്ടൻപെരല ഒഴിവാക്കിയിട്ട് നാല് പേരൽ മാറ നിൽക്കണം താണിട്ട് അല്ല അത് എടുത്തിട്ട് ആ ചുണ്ടൻപെരലൊഴിവാക്ക് രണ്ട് ശ്രീരാതാ ഇല്ല ബാക്കി നായകന്മാരെത്തണല്ലോ എന്നാലേ പറ്റുള്ളൂ ഇവിടെ ആരോഗ്യമുള്ള ചെറുപ്പക്കാരോറല്ല വർഷമാണ് ആണുങ്ങളെ പോലെ ദീപാ ശെബിർ ഇനി ഒറ്റക്കല്ലോ ഒന്ന് ആക്കിട്ട് ഒറ്റക്കായി കൈ ബാക്കിൽ കിട്ടിയോ ഓക്കെ ഷെബിർ ഒന്നും മുട്ടപ്പാ മത്സരത്ത് കണ്ടല്ല ഷബീർ ഒറ്റക്കാലിൽ ചെയ്ത് വേറെ ഞാൻ പ്രസപ്പെടുത്ത് അതുപോലെ ഒറ്റ ഒറ്റക്കൈലും പുഷ്പെടുത്ത് ഷബീർ തോറ്റിയിരിക്കുന്നു അല്ലെ അപ്പൊ എന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ഇന്ന് ബോയ്സ് കുറച്ച് കുറവട്ടാ അവിയേ ഉള്ളൂ കൈ പൊട്ടിയിട്ട് ഒരു മാസം ലീവായിട്ട് ഇപ്പൊ വന്നതായതുണ്ട് പുഷ്പില്ലേഡീസിന്റെ ബലൂൺ പൊട്ടിക്കല്ല ആരോ ജൈവ നോക്കാ അപ്പൊ ഒരു മിനിറ്റ് മിനിറ്റ് ഒരു ഉണ്ട് ഇത് തകർക്കും അപ്പൊ ഒന്നാം സമാന വർഷ എന്നാ ശ്രീ ഒന്നും കളിക്കാതല്ലേ ഷബീറ ഒന്നല കുഴപ്പമില്ലല്ലേ വർഷ വർഷം എന്നാ പിന്നെ എല്ലാവിധ ഒന്ന് എല്ലാവരും ക്ഷയിക്കാൻ പഠിച്ച വർഷക്ക് ആരൊക്കെ സമ്മാനം വേണം സമ്മാനം വേണം ആ നഗം ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇറച്ചിന്റെ നോക്കി ഇതാ മാന്തി ആരാ മാന്തിന്റെ മാന്തണ്ടിക് ഒരാളുണ്ട് അതാണ് അവിടെ ചോര വരല് സീന ഏടി വേണമന്തിയെ സമ്മാനം കൊടുക്ക സമ്മാനം കൊടുക്കപ്പാ അപ്പൊ വർഷക്കുള്ള സമ്മാനം ഉണ്ടല്ലോ നമ്മൾ കൊടുക്കാൻ പോകുന്നത് വർഷ നോട്ടേ ഇടാന്ന് ഒക്ടോബർ സ്ഥലം തീരാന് അങ്ങനെ അത് കസ്റ്റമർക്ക് ഒന്നൊക്കെ കൊടുക്കാനില്ലേ അപ്പൊ സമ്മാനം ഇതാ സമ്മാന ഇത് ഇതിപ്പോ മോളെ ഇതിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ബുദ്ധിയും വിവരങ്ങളെ വർദ്ധിച്ചു വരും എഴുതിയല്ലോ പോരേ സന്തോഷായില്ലേ ഇത് പൊളിക്ക് അണ്ടമ്മ എല്ലാരും ശ്രീന ഓടി ഉള്ളിലളച്ച് ഏ പൊറത്തുവാ പൊറത്തുവാ സ്ത്രീനെ പുറത്തുവാട്ടി പൊളിഞ്ഞിട്ട് ശ്രീനെ വിടാൻ പാടില്ല ആ കിട്ടി ഇത് ഓടി രക്ഷപ്പെടല്ലേ ഒളിക്കാൻ പാടില്ല ശ്രീന ശി വിടാൻ പാടില്ല അത് പൊട്ടി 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 അതത്ര ആസെല്ലാം പോകുന്ന അത് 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 അതിന്റെ കാറ്റ് പരിപുരി ബലൂൺ ഓക്കെ അപ്പൊ അതിന് ഉണ്ട് പുതിയ ബലൂണേ ഓക്കേ പൊട്ടിട്ടില്ല സാലു ജസ്റ്റ് മിസ്സാ ഇതില് പൊട്ടി ഇതിൽ പൊട്ടി മാസാ താര വിജയിച്ചിരിക്കുന്നു അവസാനം വരെ ശാലി പൊരുതല്ലേ ശാലി അടിപൊളി ശാലി അടിപൊളി അപ്പൊ താര വിജയിച്ചില് പക്ഷെ അതിന്റെ ഇടയില് വളരെ താരയോട് അതിക്രൂരമായി പെരുമാറിയ ഒരാളുണ്ട് ഇതെന്റെ പല്ലല്ല പല്ലിന്റെ കല കണ്ട ഒരു നായി കടിച്ചതുപോലെ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ട് അതാത് പല്ലും നഖും ഉപയോഗിച്ചിട്ട് എല്ലാരും മാത്രം ഉപയോഗിച്ചുള്ളൂ സ്ത്രീനെ പല്ലും നഖുണ്ട് ജയിക്കാൻ വേണ്ടി കുറച്ച് ഫോളോ ഷബീറ എന്തായാലും ആ കളിയിലെ ആത്മാർത്ഥത ആ സ്പിരിറ്റ് നമ്മൾ കാണുന്നല്ലേ വർഷ വർഷ ചെറുതായിട്ട് തുടക്കത്തി തന്നെ തോൽക്കി അപ്പൊ നമ്മളെ വിജയ് താരക്ക് നമ്മുടെ ജീസൻസ് ഗോൾഡിന്റെ അത്ര പെൻറ്റാ ഫൈവ് അഞ്ചു പെണ്ണുകൾ താരക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു അപ്പൊ താര വെരി ഗുഡ് വെരി ഗുഡ് എല്ലാരും ഒന്നും താരക്ക് അപ്പൊ നമ്മളെ ഇന്നത്തെ മത്സര പരിപാടി രണ്ട് മത്സരം നടത്തി ഒന്നിനു വർഷാന്ന് വിജയിച്ച പിന്നെ ആ രണ്ടാമത്തേല് താര വിജയിച്ച അപ്പൊ രണ്ടാക്കും ഓരോരോ ഓരോ പേക്ക് പെണ്ണാ നമ്മൾ സമ്മാനമായിട്ട് ഇട്ടിട്ടില്ല പിന്നെ നമ്മൾ നമ്മളാരും തോപ്പിച്ചില്ല അപ്പൊ എനക്ക് സമ്മാനം കിട്ടേണ്ടല്ലേ ഒറ്റക്കാലില് ആരും തോപ്പിച്ചിട്ടില്ല സമാനാവശ്യം ഒന്നുമില്ല നമ്മളെ മത്സരം അടുത്ത ഓണത്തിൽ ഓണത്തിന് ഇതുപോലെ ഗംഭീര മത്സരം നമ്മൾ ആക്കുന്നതായിരിക്കും അപ്പൊ ആരോ വന്നിട്ടുണ്ട് എന്താരോ വന്ന ഇല്ല വീഡിയോ ഇത് ശശിക നമ്മളെ കളക്ഷടുക്കാൻ പറ്റുന്ന ആളെ നീടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാരും ഇപ്പൊ കമ്പനി തല കളിയാണ് ശരിക്കും പേര് എന്നാണ് ശ്രീകലെന്നാണ് ഇവർ എന്ന് പറയുന്നുണ്ട് സ്ഥിരം നമ്മളെ ഷോപ്പിൽ വരുന്ന ഷോപ്പിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇദ്ദേഹം കസ്റ്റമർന്നുകൊണ്ട് നമ്മളെ വീഡിയോ തൽക്കാലിക അവസാനിരിക്കട്ടാ ഏതായാലും ഒരു കച്ചവടം ഇല്ലാത്തൊരു ഗ്യാപ്പിലാന്ന് ഒരു പരിപാടി ആക്കിയേ അപ്പൊ നമ്മളെ കസ്റ്റമർ എത്തിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും കച്ചവടം കാര്യം എല്ലാരും അപ്പോൾ നമ്മളെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു നേരം പോക്ക് കളിയായിരുന്നു പക്ഷെ മത്സരം നമ്മള് ബലൂൺ മത്സരം തകർത്തു സ്പിരിറ്റില് വെച്ചാൽ ഒന്നര സ്പിരിറ്റ് കാട്ടിച്ച് പാർച്ച നമുക്ക് എപ്പൊർമിക്കല്ലേ അപ്പം നമ്മള് വീട് വന്നവർ വീണ്ടും വരും വരാത്ത വർണ്ണകളെ തേടി വരും